ദൈവജനം മുഴുവനും ക്രിസ്തുവിൻ്റെ രാജകീയ പൗരോഹിത്യത്തിൽ പങ്കാളികളാണെങ്കിലും മഹാപുരോഹിതനായ യേശുക്രിസ്തു ശിഷ്യന്മാരിൽ ചിലരെ പ്രത്യേകം തിരഞ്ഞെടുത്ത് തൻ്റെ നാമത്തിൽ പൗരോഹിത്യധർമ്മം അനുഷ്ഠിക്കുവാൻ നിയോഗിച്ചു. പിതാവായ ദൈവം മിശിഹായെ ഈ ലോകത്തിലേക്ക് അയച്ചതുപോലെ മിശിഹാനാഥൻ അപ്പോസ്തലന്മാരെ പ്രേക്ഷിത പ്രവർത്തനത്തിനായി ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും അയച്ചു. ക്രിസ്തുനാഥൻ അപ്പോസ്തലന്മാരെ ഭരമേൽപ്പിച്ച ദൗത്യം ലോക അവസാനം വരെ തുടരുവാനുള്ളവരാണ് മെത്രാന്മാരും അവരുടെ സഹപ്രവർത്തകരായ വൈദികന്മാരും. അവർ ഗുരുവും പുരോഹിതനും അജപാലനുമായ ക്രിസ്തുവിൻ്റെ ദൗത്യം തുടർന്നുകൊണ്ടു പോകുന്നു. അങ്ങനെ ദൈവജനത്തിൻ്റെ സേവനത്തിനായി ആത്മാർപ്പണം ചെയ്യുവാൻ വിളിക്കപ്പെട്ടവരാണ് വൈദികന്മാർ. നമ്മുടെ ഈ സഹോദരൻ വൈദിക പദവി കൈവരിക്കുവാൻ പോവുകയാണ്. അതിൻ്റെ സമുന്നതമായ ആദർശങ്ങളെയും ഗൗരവമേറിയ കടമകളെയും കുറിച്ച് ദൈവസമക്ഷം വേണ്ടുവോളം ഇദ്ദേഹം ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം ഗുരുവും പുരോഹിതനും അജപാലനുമായ ക്രിസ്തുവിന് ആജീവനാന്തം സേവനമനുഷ്ഠിക്കുവാൻ പോവുകയാണ്. ക്രിസ്തുവിൻ്റെ മൗതിക ശരീരവും ദൈവത്തിൻ്റെ ജനവുമായ തിരുസഭയെ പരിശുദ്ധാത്മാവിൻ്റെ ആലയമായി പടുത്തുയർത്തുന്നതിലാണ് പൗരോഹിത്യധർമ്മം അടങ്ങിയിരിക്കുന്നത്. തിരുപ്പട്ട സ്വീകരണം വഴി മെത്രാന്മാരുടെ പൗരോഹിത്യത്തിൽ പങ്കാളിയും നിത്യപുരോഹിതനായ ക്രിസ്തുവിന് അനുരൂപനും ആകുവാൻ ഇദ്ദേഹം ദൈവത്താൽ വിളിക്കപ്പെട്ടിരിക്കുന്നു. സുവിശേഷം പ്രസംഗിക്കുക, ദൈവജനത്തെ നയിക്കുക, ദൈവാരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുക, വിശിഷ്യ ദിവ്യബലി അർപ്പിക്കുക എന്നിവയാണ് പുതിയ ഉടമ്പടിയിലെ പുരോഹിതന്റെ പ്രധാന ചുമതലകൾ. പ്രിയ മകൻ ഡീക്കൻ അനു, നീ ഇന്ന് ക്രിസ്തുവിൻ്റെ പുരോഹിതനായി പ്രതിഷ്ഠിക്കപ്പെടുവാൻ പോവുകയാണ്. ലോകൈക ഗുരുവായ ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷൻ എന്ന നിലയിൽ സഭയുടെ ബോധനധർമ്മം യഥാവിധി നിറവേറ്റുക. നീ സന്തോഷപൂർവ്വം സ്വീകരിച്ച ദൈവവചനം എല്ലാവർക്കും പകർന്നു നൽകുക.
ദൈവിക നിയമങ്ങളെ ധ്യാനിക്കുക, പാരായണം ചെയ്യുന്ന ദൈവവചനം വിശ്വസിക്കുക, വിശ്വസിക്കുന്നത് പഠിപ്പിക്കുക, പഠിപ്പിക്കുന്നത് ആചരിക്കുക. പ്രിയ മകനെ, നീ നൽകുന്ന ദിവ്യ ഉപദേശങ്ങൾ ദൈവജനത്തിന് ആത്മീയ ഭോജനമായി ഭവിക്കട്ടെ. നിന്റെ ജീവിത വിശുദ്ധിയുടെ നർമ്മണം ക്രൈസ്തവ ജനതയ്ക്ക് ആനന്ദമരുളട്ടെ. തിരുസഭയെ വാക്കാലും പ്രവൃത്തിയാലും പടുത്തുയർത്തുക. ലോകത്തിന്റെ പവിത്രീകരണവും യഥോചിതം ക്രിസ്തുവിൽ നിർവഹിക്കുക. പവിത്രീകരണം സാധിക്കേണ്ടത് പ്രധാനമായും ദിവ്യബലിയിലൂടെയാണ്.